പണ്ഡിതർ വിളക്കിത്തല നായർ ഇടുക്കി ജില്ലാ നേതൃത്വ ക്യാമ്പ് കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന PVNS ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നേതൃയോഗം സംഘടിപ്പിച്ചത്. പണ്ഡിതർ വിളക്കിത്തല നായർ സമുദായ അംഗങ്ങൾക്ക് OEC ആനുകൂല്യം വർദ്ധിപ്പിക്കുക, വീടില്ലാത്തവർക്ക് വീട് അനുവദിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് അനിൽകുമാർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 2014 കാലഘട്ടങ്ങളിൽ OEC ആനുകൂല്യം മാത്രമാണ് നമുക്ക് കിട്ടിയതുണ്ട്. ആ OEC ആനുകൂല്യം ഇന്ന് നിർത്തിക്കാനാണ് ഈ വരുന്ന ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെതിരെ നമ്മൾ ശക്തമായ സമരം ചെയ്തുകൊണ്ട് ആണ് ഇപ്പോഴും OECയുടെ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് വർദ്ധിപ്പിച്ച് തരണമെന്നാണ് നമ്മൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടും കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ ഗവൺമെൻറ്റുമായി സമീപിച്ച് അവർ നമ്മുടെ ഈ വിഭാഗത്തെ വീടില്ലാത്തവരുടെ എല്ലാം സർവേ എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ആ ഒരു കാലഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് എസ് രാജഗോപാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി MS Sarathkumar മുഖ്യപ്രഭാഷണം നടത്തി.
ഈ 100-ൽ കൂടുതൽ വരുന്ന ജാതി സമൂഹങ്ങൾക്ക് 3 ശതമാനമാണ് റിസർവേഷൻ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളൊരു 100 സീറ്റിൽ മത്സരിക്കുമ്പോൾ 50% ജനറൽ സീറ്റും 3 സീറ്റ് നമ്മുടെ റിസർവേഷൻ സീറ്റും ഉൾപ്പെടെ 53 സീറ്റ് നമുക്ക് മത്സരിക്കാമായിരുന്നു നമ്മുടെ കുട്ടികൾക്ക്. പക്ഷേ അതിപ്പം ഈ 10% സാമ്പത്തിക സംവരണം എന്ന് പറഞ്ഞ് മാറ്റിയപ്പോൾ ജനറൽ കാറ്റഗറിയിൽ നിന്ന് 10% പോയി. 10 സീറ്റ് നമുക്ക് മത്സരിക്കാൻ പറ്റില്ല. ഇപ്പം 40 സീറ്റ് ജനറൽ കാറ്റഗറി പ്ലസ് 3 സീറ്റോട് കൂട്ടി 43 സീറ്റ് മാത്രമാണ് നമുക്ക് മത്സരിക്കാൻ പറ്റുന്നത്. പകുതി സീറ്റ് പോലും നമുക്കിപ്പം മത്സരിക്കാൻ പറ്റും. നമ്മുടെ മാത്രമല്ല, അതർ ബാക്കി ഈ പറയുന്ന 100-ഓളം ജാതികളുടെ കോമൺ ആയിട്ടൊരു പ്രശ്നമാണ്. അവരെല്ലാം ഒന്നിപ്പിച്ച് ഈ സാമ്പത്തിക സംവരണത്തിൽ അതർ ബാക്ക്വേർഡ് ഹിന്ദുസിനെ കൂടി ഉൾപ്പെടുത്തണം. നമ്മളെ പോലുള്ള EWSൽ OBC വിഭാഗത്തിലെ ദരിദ്ര വിഭാഗങ്ങളെ കൂടെ ഉൾപ്പെടുത്തണം. അപ്പം എന്നാലേ നമുക്ക് 10% കവർ ചെയ്ത് കിട്ടത്തുള്ളൂ. അതാണ് ഒരു ആശയം, ഒരു ആവശ്യമായിട്ട് നമ്മൾ ഉന്നയിച്ചത്. രണ്ടാമതൊരു ആവശ്യം എന്ന് പറയുന്നത് പിന്നോക്ക വിഭാഗം എന്നുള്ള പേര്, പിന്നോക്കം എന്നുള്ള പേര് ഒരു അപകർഷതാബോധം വളർത്തുന്നതാണ്. അത് മാറ്റി ദുർബല വിഭാഗം എന്നാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അപേക്ഷ കൊടുത്തിരിക്കുന്നത്.
ജില്ലാ secretary Binu S, vice president CC Raghu, ജില്ലാ രക്ഷാധികാരി ദിലീപ് കുമാർ PT, PS Sivaraman, A Radhamani, Padmini Mani, PB Ravi, Aravind Parameswaran, Pradeep VG, Vijayamma Shivan, KK Sasi തുടങ്ങിയവർ പങ്കെടുത്തു.